ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഈ മൂന്ന് സാധനങ്ങൾ കൊണ്ട് നമുക്കൊരു അടിപൊളി പുഡിംഗ് ഉണ്ടാക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് പാത്രത്തേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്കിത് ഒരു പാക്കറ്റ് പാലാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതാ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചൈന ഗ്രാസിന്റെ ഒരു പീസ് ഇട്ട് കൊടുക്കാം. ഒരു പകുതി ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അതിൽ കിടന്ന് കുതിരട്ടെ. പാല് ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പാല് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാ നമ്മുടെ ചൈന ഗ്രാസ് കുറച്ചൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ പാൽ തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചൈന ഗ്രാസ് ഇതാ അവിടെ മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് കോഫി പൗഡർ പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്കല്ല, വേറൊരു പാത്രത്തിലേക്ക് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കയ്യിൽ പാല് തീക്ക് ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചൈന ഗ്രാസ് കുറച്ചൊക്കെ മെൽറ്റ് ആയിക്കണം. ഇനി കുറച്ചുകൂടെ മെൽറ്റ് ആവാണ്ട്. അധികം ഞാൻ മെൽറ്റ് ആയില്ല കേട്ടോ. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചൈന ഗ്രാസ് ഇവിടെ മെൽറ്റ് ചെയ്യിക്കണേ. നമുക്കിത് ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് പഞ്ചസാര. മധുരത്തിന് ആവശ്യത്തിന് നമ്മൾ ഇത് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പഞ്ചസാര കുറച്ചിട്ടാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഇതൊക്കെ വെച്ച കോഫീന്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ചൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ട്രേയിലേക്ക് ഒഴിച്ചെടുക്കാം. ഇത് ഇനി ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പുഡിങ് എന്താ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ചൈന ഗ്രാസ് ഇങ്ങനെ ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ ചൈന ഗ്രാസ് ഇങ്ങനെ അധികം ഞാൻ മെൽറ്റാക്കിയിട്ട് അതിങ്ങനെ കടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് അധികം മെൽറ്റാക്കിയിട്ടില്ല. ഇതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ അനാറുണ്ട് കേട്ടോ. അനാറിന്റെ കുരുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രസമാണ് കേട്ടോ. നമ്മുടെ ഇതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇത് അത്യാവശ്യമൊക്കെ സെറ്റ് ചെയ്യണേ. അധികം എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് പെട്ടെന്ന് നിർത്തുകണേ. ഒരു മൂന്ന് മണിക്കൂറേ ഞാൻ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഇനി ഇതാ ഞാൻ എനിക്ക് ഉള്ളത് രണ്ട് മൂന്ന് പീസിന് എടുക്കുക കേട്ടോ. നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കോഫിന്റെ ടേസ്റ്റാണ് കേട്ടോ. ഈ കോഫി ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.